നമസ്കാരം. ഭാരതീയരുടെ അഞ്ഞൂറ് വർഷത്തെ സ്വപ്നമാണ് ayodhya ശ്രീരാമക്ഷേത്ര പൂർത്തീകരണത്തിലൂടെ നരേന്ദ്രമോദി സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ ചില നല്ല കാര്യങ്ങൾ അത് മോദി സർക്കാർ ചെയ്തതുകൊണ്ട് വിമർശിക്കുന്നവരും നമ്മുടെ ഭാരതത്തിലുമുണ്ട്. കൂടാതെ ayodhya ശ്രീരാമക്ഷേത്രത്തെ തകർക്കാനും ചിലർ ഗൂഢപദ്ധതികൾ ഇടുന്നുണ്ട്. അതിന്റെ തെളിവാണ് ayodhya ശ്രീരാമക്ഷേത്രത്തിന് നേരെ അടിക്കടി ഉണ്ടാകുന്ന ബോംബ് ഭീഷണി. എന്നാൽ ഇപ്പോഴിതാ ayodhyaയിൽ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ നിർണായക നീക്കം നടത്തുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ayodhyaയിൽ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഹബ്ബ് നിർമ്മിക്കാനുള്ള ഒരുക്കങ്ങൾ ശക്തമാകുകയാണ്. എൻ എസ് ജി സംഘം ജൂലൈ പതിനേഴിന് ഇവിടെ എത്തി ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എൻ എസ് ജി സംഘത്തെ ഇവിടെ സ്ഥിരമായി വിന്യസിക്കും. നാല് ദിവസം ayodhyaയിൽ തങ്ങുന്ന ഇവർ ശ്രീരാമ ജന്മഭൂമിയുടെയും പരിസര പ്രദേശങ്ങളുടെയും സുരക്ഷ വിലയിരുത്തുമെന്നും ഈ സംഘം ജൂലൈ ഇരുപത് വരെ ayodhyaയിൽ തുടരുമെന്നും റിപ്പോർട്ടുണ്ട്. ayodhyaയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചത് മുതൽ തീവ്രവാദ ഭീഷണി വർദ്ധിച്ചു വരികയാണ്. ഇത്തരം ഭീഷണികളെ നേരിടാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിദിനം ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് ഇവിടെ ദർശനത്തിനെത്തുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നതെന്നാണ് റിപ്പോർട്ട്. ayodhyaയിൽ എൻ എസ് ജിയുടെ ഹബ്ബ് രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. എൻ എസ് ജി ഹബിൽ ബ്ലാക്ക് ക്യാറ്റ് കമാൻഡോകളെ വിന്യസിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം ഭീകരാക്രമണങ്ങൾ ഉണ്ടായാൽ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് എൻ എസ് ജി സംഘം ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യും. കൂടാതെ ayodhyaയ്ക്ക് ചുറ്റുമുള്ള സുരക്ഷയും അവലോകനം ചെയ്യും. നിലവിൽ രാമനവമി, സാവൻ, കാർത്തിക് പരിക്രമ മേളകളിൽ രാംനഗരിയിൽ എ ടി എസ് വിന്യസിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതല ഇപ്പോൾ എസ് എസ് എഫ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇതിനു പുറമെ സി ആർ പി എഫിനെയും വിന്യസിച്ചിട്ടുണ്ട്. എസ് എസ് എഫ് സൈനികർക്ക് എൻ എസ് ജി തന്നെ പരിശീലനം നൽകിയിട്ടുണ്ട്. പ്രത്യേക സേനയുടെ ഇരുന്നൂറ് കമാൻഡോകളാണ് നിലവിൽ ayodhyaയിൽ സുരക്ഷയൊരുക്കുന്നത് തന്നെ. എന്തായാലും ഭാരതത്തിന്റെ ഒരു നിർമ്മാണത്തിന് നേരെയും ഒരു സുരക്ഷാ വിട്ടുവീഴ്ചയ്ക്കും നമ്മുടെ കേന്ദ്ര സർക്കാർ തയ്യാറല്ലെന്ന് തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാകുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.